നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. നമ്മൾ ജീവിതത്തിന്റെ സന്തോഷത്തിനും നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി നമ്മൾ നിരവധി നാമജപാദികൾ ചെയ്യാറുണ്ട്, അമ്പലത്തിൽ പോകാറുണ്ട്, നമ്മൾ പല പുണ്യപ്രവൃത്തികളും ചെയ്യാറുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിന്റെ നന്മയും ഐശ്വര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ പല കാര്യങ്ങളിലും നമ്മളെ കാണാൻ സാധിക്കാറുണ്ട്. ഈ ഗരുഡപുരാണം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഗരുഡപുരാണം പലരും കേട്ടിട്ടുണ്ടാവും. ഗരുഡപുരാണം എന്ന് പറയുന്നത് ശരിക്ക് നമ്മളൊന്ന് വായിക്കേണ്ട ഒരു പുസ്തകശാഖ തന്നെയാണ്. ഈ ഗരുഡപുരാണത്തെ മഹാപുരാണമായിട്ടാണ് ശരിക്കും നമ്മൾ കണക്കാക്കുന്നത്. ഒരു വ്യക്തിയുടെ ആത്മാവിന്റെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ ഗരുഡപുരാണത്തിൽ വൃത്തിയായിട്ട് പറയുന്നുണ്ട്. ഗരുഡപുരാണം അനുസരിച്ച് ചില കാര്യങ്ങളും നിയമങ്ങളും പാലിക്കുന്നവർക്ക് നമുക്ക് എന്താ പറയുക, ഒരുപാട് ഗുണങ്ങളെക്കുറിച്ച് അതിനകത്ത് പറയുന്നു. അതായത് കാരണം പല ദുഃഖങ്ങളുടെയും നരകതുല്യമായ ജീവിതങ്ങളുടെയും കാരണം പല നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികളാണെന്ന് അതിനകത്ത് വൃത്തിയായിട്ട് പറയുന്നുണ്ട്. വിഷ്ണു ഗരുഡന് നൽകിയ ജ്ഞാനത്തെ പ്രതിനിധീകരിച്ചാണ് ഈ ഗരുഡപുരാണം എന്ന് പറയുന്ന പുസ്തകമാണ്. കാരണം ഗരുഡന് വിഷ്ണു നൽകുന്ന ജ്ഞാനത്തിന് പ്രതിനിധീകരിച്ച ഈ സംഭവം തന്നെ ഉണ്ടാവുന്നത്. മരണാനന്തര യോഗം, യമലോകത്തെക്കുറിച്ചുള്ള യാത്ര, സ്വർഗം, നരകം എന്നിവയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായിട്ട് ഗരുഡപുരാണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിന്റെയും ഒരു വ്യക്തിയുടെയും ദുഃഖം എന്നും നിലനിൽക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും ഗരുഡപുരാണം അനുസരിച്ച് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ദുഃഖത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും പടുകുഴിയിലേക്ക് എത്തിക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചും ഈ ഗരുഡപുരാണം സംവദിക്കുന്നുണ്ട്. ശരിക്കും ഗരുഡപുരാണം നമുക്കൊന്ന് വായിക്കേണ്ട പുസ്തകമാണ്. ഗരുഡപുരാണത്തിൽ പറയുന്നത് നമ്മുടെ ചെയ്യുന്ന തെറ്റുകൾക്ക് കിട്ടുന്ന ഫലങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുന്നതിനകത്ത് നമ്മൾ അനുസരിക്കേണ്ട കുറേ നന്മകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ജീവിതത്തിൽ ലഭിക്കേണ്ട ഐശ്വര്യം, നന്മ, ശ്രേയസ്, സുഖം, സമാധാനം, ഇങ്ങനെ കുറേ നന്മകളുണ്ട്. അത് ഇത് ചെയ്യാത്തവർക്ക്, ഇങ്ങനെയൊന്നും ചെയ്യാത്തവർക്ക് മൂന്ന് കാരണങ്ങൾ. അതായത് ശരിക്ക് ഭക്ഷണം നൽകാത്തവർ, അപമാനിക്കുന്നവർ, നമ്മുടെ കൂടെ നിൽക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നത്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി നോക്കിയില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഐശ്വര്യത്തെ ഇല്ലാണ്ടാകും എന്നാണ് പറയുന്നത്. ശരിക്കകത്ത് പ്രത്യേകിച്ച് പറയുന്നത് ഭക്ഷണം നൽകാത്തവരെ കുറിച്ചാണ് വളരെ പറയുന്നത്. ഗരുഡപുരാണത്തിൽ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നദാനം എന്ന് പറയുന്നത് വളരെയധികം പുണ്യമായൊരു പ്രവൃത്തിയാണെന്ന് ഗരുഡപുരാണം വൃത്തിയായിട്ട് പറയുന്നത്. എന്നാൽ അറിഞ്ഞുകൊണ്ട് വിശക്കുന്നവൻ അന്നം നൽകാതിരിക്കുന്ന പ്രവൃത്തി അത് ചെയ്യുന്നവർക്കും അത് ദോഷകരമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്നാണ് ഗരുഡപുരാണം നമ്മളോട് പറയുന്നത്. ഒരു വ്യക്തി മനസ്സറിഞ്ഞുകൊണ്ട് മറ്റൊരാൾക്ക് ഭക്ഷണം നൽകുന്നത് ആ വ്യക്തിയുടെ 7 തലമുറയ്ക്ക് ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം പാവപ്പെട്ടവനും വിശക്കുന്നവനും അശരണരായി നിൽക്കുന്ന ആൾക്കാർക്ക് നിർബന്ധമായി ഭക്ഷണം ദാനം ചെയ്തിരിക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും പുണ്യവും നൽകുന്നവരാണ്. ശരിക്ക് നമുക്ക് ജീവിതത്തിൽ മതി എന്ന് പറയുന്നത് ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, ഭക്ഷണം മാത്രമേ ഉള്ളൂ. ബാക്കി എന്ത് ജീവിതത്തിൽ നമുക്ക് കിട്ടിയാലും മതി എന്ന് പറയില്ല. അതുകൊണ്ട് ഗരുഡപുരാണ പ്രകാരം അന്നദാനം മഹാദാനം എന്നാണ്. അന്നദാനം ചെയ്യാത്തൊരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും വിജയം ഉണ്ടാവില്ല. അന്നദാനം ചെയ്യാത്തൊരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഉയർച്ചയുണ്ടാവില്ല. അന്നദാനം ചെയ്യാത്ത വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഐശ്വര്യം ഉണ്ടാവില്ല എന്നാണ്. അപ്പം നമുക്ക് ഐശ്വര്യത്തെയാണ്, നന്മയാണ്, ശ്രേയസിനെയാണ്, സമ്പത്തിനെയാണ്, നല്ല പരമ്പരയെ വേണ്ടെങ്കിൽ നമ്മൾ നാമം ജപിക്കുന്നതിനൊപ്പം തന്നെ അമ്പലത്തിൽ പോകുന്നതിനൊപ്പം തന്നെ നമ്മൾ നിർബന്ധമായി അന്നദാനം എന്ന് പറഞ്ഞ ശീലാക്കുക. ഒരു പൊതിച്ചോറ് നമ്മൾ കുടുംബത്തുണ്ടാകണമെങ്കിലും ആൾക്കാർക്ക് കൊടുക്കുവാനുള്ള ഒരു സന്നദ്ധത നമ്മൾ കാണിച്ചിരിക്കണം. അതുപോലെ തന്നെ ഗരുഡപുരാണത്തിൽ മറ്റൊന്നുകൂടി പറയുന്നുണ്ട്. നമ്മൾ ഒരിക്കലും മറ്റൊരു വ്യക്തിയെ അപമാനിക്കാനോ അല്ലെങ്കിൽ അവരെ സങ്കടപ്പെടുത്താനോ അവരെ ഇകഴ്ത്താനോ നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതാവസാനം വരെ നമുക്ക് ആ ദുഃഖം നിലനിൽക്കും എന്നാണ് പറയുന്നത്. കാരണം മുതിർന്നവരാവട്ടെ ചെറുപ്പക്കാരാവട്ടെ ഒരു തരത്തിലുള്ള ഒരാൾക്കാർക്ക് വേണ്ടി നമ്മൾ ഒരു രീതിയിലും മോശം വാക്കുകൾ ഉപയോഗിക്കാനോ അവരെ മാനസികമായി സമ്മർദ്ദത്തിലെത്തുന്ന ഒരു പ്രവൃത്തിയോ വാക്കോ ബുദ്ധിയോ ഒന്നും ചെയ്യരുത്. ജാതി ഏതാവട്ടെ, മതം ഏതാവട്ടെ, പ്രായം ഏതാവട്ടെ, നിറം ഏതാകട്ടെ, ഒരു വ്യക്തിയെയും അപമാനിക്കുന്ന രീതിയിലോ അവരോടുള്ള പ്രവൃത്തി ദോഷവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കളങ്കമായി തീരുന്നു. ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങളുടെയും ദുരിതങ്ങളുടെയും സങ്കടങ്ങളുടെയും കാരണക്കാരനാകാൻ പറ്റുന്ന രണ്ട് കാരണങ്ങളാണ് അന്നദാനം ചെയ്യാതിരിക്കുക, അന്നം കൊടുക്കാതിരിക്കുക, അതുപോലെ തന്നെ ഒരാളെ അപമാനിക്കുക. ഈ രണ്ട് പ്രവൃത്തികളിൽ നിന്നൊരു മനുഷ്യ ജീവിതം വിട്ടു നിൽക്കണം എന്നുള്ളതാണ് ഗരുഡപുരാണ ശാസ്ത്രത്തിൽ വിഷ്ണുവിൻ്റെ അഭിപ്രായമായി പറയുന്നത്. കാരണം ഇത് വിഷ്ണു ശാസ്ത്രവും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ എന്നെ സംവദിക്കുന്ന എല്ലാവരും പരമാവധി, അതിപ്പോൾ നമ്മൾ അമ്പലത്തിലെ അന്നദാനം സ്പോൺസർ ചെയ്യുന്നതല്ല, അതിനകത്തൊരു അത് മാത്രമല്ല അന്നദാനം എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ അന്നദാനം നടക്കുമ്പോൾ അമ്പലത്തിൽ 1 കിലോ അരി കൊണ്ട് കൊടുക്കുന്നതല്ല. നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും നമ്മുടെ കുടുംബത്തുണ്ടായ ഒരു പൊതി ചോറ് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവർക്ക് റോഡിലൂടെയോ വഴിയിലൂടെയോ പോകുന്ന ഒരാൾക്ക് നമുക്കൊരു പാവപ്പെട്ടവന് കൊടുക്കാൻ സാധിച്ചാൽ അത് മഹത്തരമായൊരു കർമ്മമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഏത് ശത്രുവായാലും അവനെ പരമാവധി അപമാനിക്കാതിരിക്കാനും അവൻ്റെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കുന്നതുമായ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യണം. ഈ രണ്ട് പൂജകൾ നിത്യജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായ നന്മയെ പ്രകാശിപ്പിക്കുന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ എപ്പോഴും മനസ്സിലെ ആപ്തവാക്യമായി സൂക്ഷിക്കുക.